നേപ്പാളിലെ പഴയ വില്ലേജായിട്ടുള്ള ഗാന്ത്രൂക്കിൽ മലയാളി മച്ചാമാരെല്ലാവരും കൂടി ചോറും പരിപ്പുകറി ഉണ്ടാക്കിയൊരു വീഡിയോ ആണ് ഇട്ടത്. സംഭവം കിഡിലം എക്സ്പീരിയൻസ് ആയിരുന്നു. കാസർഗോഡുള്ള രണ്ട് മച്ചാമാരെ നമുക്ക് കിട്ടി. അവരെ കയ്യിൽ അരിയും പരിപ്പും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഞങ്ങൾ താമസിക്കുന്ന ഹോം സ്റ്റേയിലെത്തി. അങ്ങനെ ചോറും പരിപ്പുകറിയും ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടോ. ഞങ്ങൾ ഈ ചോറും പരിപ്പുകറിയൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ അവിടെയുള്ള ദീദിക്കും ദീദിയുടെ ബാക്കിയുള്ള റിലേറ്റീവ്സിനൊക്കെ ഒരു അത്ഭുതമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ ദീദി ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങി. ആ സമയത്ത് ഞാൻ എനിക്ക് കുറച്ച് തുണിയെല്ലാം അലക്കാണ്ടായിരുന്നു, അതെല്ലാം അലക്കിട്ടോ. അങ്ങനെ അവസാനം ദീദി അടിപൊളി ചോറും പരിപ്പുകറിയും ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ghandruk എന്ന വില്ലേജിൽ ഇരുന്നും കൊണ്ട് നല്ല ചോറും പരിപ്പുകറിയും കഴിച്ചിട്ടോ. ഞങ്ങൾ കഴിക്കുന്നതിൻ്റെ ഇടയിൽ ദീദി ദീദിക്ക് ഉണ്ടാക്കിയ ചോറിലുള്ള കറികളൊക്കെ ഞങ്ങൾക്ക് കൊണ്ടു തന്നു. അത്രയും സ്നേഹമായിരുന്നു ദീദിക്ക് കേട്ടോ, ഒന്നും പറയാനില്ല. നിങ്ങളപ്പം ghandruk വില്ലേജൊക്കെ പോകാൻ താല്പര്യപ്പെടുന്ന ഒരാളാണെങ്കിൽ മാക്സിമം അവിടുത്തെ ഹോം സ്റ്റേസ് ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഇത് അവർക്കൊരു ഹെൽപ്പായിരിക്കും. അങ്ങനെ ഞങ്ങൾ നല്ല ചോറും പരിപ്പുകറിയും വയറും മനസ്സും നിറയെ കഴിച്ചിട്ടോ. അതിനുശേഷം ghandruk എന്ന വില്ലേജിനോട് വിട പറയുകയാണ്. ഞങ്ങളുടെ കൂടെയുള്ള രണ്ട് മലയാളി മച്ചാന്മാർ അന്നപൂർണ ബേസ് ക്യാമ്പ് ട്രക്കിങ്ങിന് പോവാണ്. അപ്പം അവർക്കൊരു ടാറ്റ കൊടുത്ത് ദീദിക്കൊരു ടാറ്റ കൊടുത്തിട്ട് ഞങ്ങൾ തിരിച്ച് പൊക്കറയിലേക്ക് പോവാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ എന്നെ ഫോളോ ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത കിടിലൻ nepal വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.